വാസുവായി, ഞാനിപ്പോൾ നിങ്ങളെ ബെഡിൻ്റെ ഒരു ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞു നമുക്കിതിന് ഔട്ട്ലെറ്റിലാണ് വന്നിട്ടുള്ളത്.
യെസ് യെസ് ഔട്ട്ലെറ്റ് തന്നെയാണ്. ആ
അപ്പം ഈ ഞാൻ കുറേ മുന്നേ ഒരു രണ്ട് മൂന്ന് കൊല്ലം മുന്നേ നിങ്ങളായിട്ട് ഒരു ബിസിനസ് ചെയ്ത ആളാണ്.
അതെ.
കിടക്കകൾ അന്ന് ഇപ്പം ഇത്ര ക്വാളിറ്റി ഒന്നുമല്ല, ഇപ്പോൾ ക്വാളിറ്റികൾ ക്വാളിറ്റി ഒരുപാട് കൂട്ടിയിട്ടുണ്ട് ബെഡിന് കൂട്ടിയാണ്.
ഓ അറിയാം അറിയാം, Dileesh ഭായി ഒരുപാട് ഒരുപാട് വ്യത്യാസം വരുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഈ ബെഡ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാൻ പറ്റുമോ നിങ്ങൾക്ക്?
തീർച്ചയായിട്ടും ഒരു ബാക്ക് പെയിൻ ഉള്ള ഒരാളാണ് എടുക്ക വാങ്ങുന്നതെങ്കിൽ, ഒരു ബാക്ക് പെയിൻ ഉള്ള അതുപോലെ പ്രായമുള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും സ്പ്രിംഗ് ബെഡ് മാട്രസ് സ്പ്രിങ്ങിൻ്റെ ബെഡ് വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല.
ആവശ്യമില്ല അല്ലേ?
അത് കൂടുതൽ ബാക്ക് പെയിൻ വരിക ചെയ്യുക. അപ്പോൾ നോർമലി എല്ലാവർക്കും അറിയുന്നതാണ്. ആൾക്ക് വേണ്ടത് ഒരു ഓർത്തോപീഡിക് നിറഞ്ഞ മാട്രസ്സാണ് ആവശ്യം.
ഇതിൽ ഓർത്തോപീഡിക്സ് ബെഡ് ഏതാണ്?
ഓർത്തോപീഡിക് ഫസ്റ്റ് വരുന്നതാണ് ഓർത്തോപീഡിക്.
ഈ ബെഡാണ് ഓർത്തോപീഡിക്സ് തന്നെ അല്ലേ?
യെസ് അതെ.
ആ
പിന്നെ രണ്ടാമത് വരുന്നതാണ് ഇത് പിന്നെ എച്ച് ആർ ഫോമിൻ്റെ മാട്രസ്സാണ് വരുന്നത്. വെറും എച്ച് ആർ ഫോം മാത്രമല്ല, ഇതിൽ വിത്ത് മെമ്മറി ഫോം ഉണ്ട്. ഒറിജിനൽ മെമ്മറി ഫോമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് ടോപ്പ് ലെയറിൽ.
ആ ആ ഇതില്ലേ,
ആ അതും ഡുവൽ സൈഡ് യൂസ് ചെയ്യാട്ടാ.
രണ്ട് സൈഡ് ഉപയോഗിക്കണം ഉപയോഗിക്കണതല്ലേ?
ഇതിനൊക്കെ രണ്ട് സൈഡും യൂസ് ചെയ്യാന്നുള്ള രീതിയിൽ തന്നെയാണ് അതേ സെയിം ക്ലോത്ത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
ഇത് ഈ ബെഡാ
ഇതാണ് വരുന്നത്. ഇങ്ങനെ മെഡിഗോൾഡ് മെഡിക്കേറ്റഡ് ബെഡ് തന്നെയാണ് വരുന്നതെങ്കിലും അതിൽ ഫെദർ ഫോം കൊടുത്തിട്ട് മെമ്മറി ഫോമിൻ്റെ സെക്കൻഡ് ഗൈഡ് കൊടുത്ത് ആ രീതിയിൽ ഉണ്ടാക്കുന്നതാണിത്. ഇത് എട്ട് ഇഞ്ച് തിക്നെസ് ഉണ്ടാവും.
ഉണ്ടാക്കണ ബെഡല്ലേ? എട്ട് ഇഞ്ച് തിക്നെസ് അല്ലേ
പിന്നെ അടുത്ത് വരുന്നത് പോക്കറ്റ് സ്പ്രിംഗ് ആണ്. ഒരു കല്യാണ പർപ്പസൊക്കെ ആയിട്ട് അതേപോലെ നല്ലൊരു കെടുക്കാൻ കുട്ടികൾക്കൊക്കെ നന്ന കെടുക്കാനൊരു കംഫർട്ടോട് കൂടിയുള്ള മാട്രസ് നോക്കുന്നവർക്ക് ഈ മാട്രസും സെലക്ട് ചെയ്യാവുന്നതാണ്.
വരികയാണെങ്കിൽ കിടക്കാൻ നല്ല സുഖം ഉണ്ടാവില്ലേ?
അത് നല്ല സുഖം ഉണ്ടായിരിക്കും, കിടക്കാൻ കംഫർട്ട് ഉണ്ടാവും.
സുഖം ഉണ്ടാവില്ല. ആ ആ
പിന്നെ രണ്ടാമത് വരുന്നത് ഇപ്പം പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് ഇതാണ് വരുന്നത്. ഇതാണെങ്കിൽ ഫെദർ ഫോം മാട്രസ് ആണ് വരുന്നത്. അതായത് നാലിഞ്ച് മെമ്മറി ഫോമിൻ്റെ സെക്കൻഡ് ഗൈഡ്, നാലിഞ്ച് പിന്നെ എച്ച് ഡി ഫോം വരുന്ന വിത്ത് കൂളിംഗ് ക്ലോത്തോട് കൂടി എട്ടിഞ്ച് തിക്നെസ്സോട് കൂടി നല്ല പക്ക കംഫർട്ടോട് കൂടിയുള്ള ഒരു മാട്രസാണ് ഇത് വരുന്നത്.
നല്ല ബെഡല്ലേ? ഇത് കാണാനും നല്ല മൊഞ്ചുണ്ട്, കിടക്കാനും മൊഞ്ചുള്ള ഇതാണ് കൂടെ കിട്ടുന്ന ബെഡാണല്ലേ?
കാണാനും മോഞ്ചിട്ട് കെടുക്കാനും അതിലേറെതാണ്, ലൈഫും കൂടുതൽ കിട്ടും ചെയ്യും. കാരണം സ്പ്രിങ്ങൊക്കെ ആണെങ്കിൽ കുട്ടികൾ ചാടി കളിച്ചാൽ കംപ്ലൈൻറ്റ് വരും. ഇത് അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റും ഒരു കാലത്തും വരില്ല.
കംപ്ലൈൻറ്റ് വരില്ലേ? അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല. ഇതിന് നിങ്ങൾ ഗ്യാരണ്ടി ഒക്കെ കൊടുക്കണ്ട?
ഗ്യാരണ്ടി അല്ല, വാറണ്ടിയാണ്. അഞ്ച് വർഷക്കാലം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറണ്ടി വാറണ്ടി അല്ലേ?
Yes,
okay okay. ഇതൊക്കെ എന്നോടനുബന്ധിച്ചുള്ള ബെഡുകളൊക്കെയാണ് ബെഡുകൾ തന്നെയാണ്
അത് അതേ വേണ്ടിയുള്ള ബെഡാണ്. പിന്നെ ഉള്ളത് ഞങ്ങളത് ലാറ്റക്സ് ആണ്. ഇതാണ് വില കൂടിയതാണ് മാട്രസ് വരുന്നത്, ലാറ്റക്സോട് കൂടിയുള്ളത്.
ഏറ്റവും വില കൂടിയില്ലേ? വേണ്ടല്ലേ?
ഇത് ലാറ്റക്സ് ആണുള്ളത്. അതും ഒറിജിനൽ ഓർഗാനിക് ആയിട്ട് വരുന്ന തായ്ലൻഡിൻ്റെ ലാറ്റക്സ് ആണ് കൊടുക്കുന്നത്.
ആ ഓക്കെ.
അതിന് തൊട്ട് താഴെ രണ്ട് ഇഞ്ച് ലാറ്റക്സ് വരുന്ന ആ ടൈപ്പുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ മറ്റുള്ളതിൽ നിന്ന് വാങ്ങുമ്പം ഒരുപാട് വിലയിലെ വ്യത്യാസങ്ങൾക്ക് കിട്ടാവുന്നതാണ്. പിന്നെ കംപ്ലൈൻ്റ് ഉണ്ടോ അങ്ങനത്തെ ഒന്നും വരില്ല.
ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ കോൾ സെൻറ്റർ എപ്പോഴും എപ്പോഴും വർക്ക് ചെയ്യും?
എന്തെങ്കിലും വന്നാൽ എപ്പോഴും വിളിച്ചാൽ ഞങ്ങളതിന്
ഓക്കെ. അഞ്ച് മണി വരെ വിളിച്ചാൽ മതിയാവും അല്ലേ?
എന്തായാലും വിളിച്ചാൽ അതിനെ റെസ്പോണ്ട് ചെയ്യും.
ആ വിളിച്ചാൽ മതിയോ? ചെയ്യും, കൊടുക്കും.
രണ്ടാമത് ഞങ്ങൾ റെഡിയാക്കി കൊടുക്കും. അങ്ങനെ കംപ്ലൈൻറ്റ് വരാറില്ല. വന്നത് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വർഷങ്ങളായിട്ട് ഞങ്ങൾ മാർക്കറ്റിലുള്ളതാണ്. അപ്പം താൽക്കാലികത്തിലുള്ള ഒരു കച്ചവടമല്ല, എന്നതും കച്ചവടം കിട്ടണം.
അല്ല, സ്ഥിരം എന്നും കച്ചവടം കിട്ടണം കിട്ടണം എന്നുള്ള രീതിയില്ല.
എല്ലാവരോടും നല്ല രീതിയിൽ തന്നെ ഒരു കസ്റ്റമർക്ക് ഒരു മുഷിപ്പില്ലാത്ത രീതിയിൽ തന്നെ ചെയ്യും ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിലാണ് കൊടുക്കുന്നത്.
നമ്മൾ കൊടുക്കണ പൈസ വാക്കും അനുസരിച്ചുള്ള സാധനം കൊടുക്കും കൊടുക്കും കൊടുക്കും.
തീർച്ചയായിട്ടും പറഞ്ഞ വാക്ക് പാലിക്കും.
പിന്നെ ബെഡിൽ ഇപ്പോൾ ഫ്രീ ഉണ്ട് തന്നെ നിങ്ങളൊരു ബെഡ്
അത് ഇപ്പോൾ ഡിസംബർ ജനുവരി മുപ്പത്തൊന്ന് വരെ ജനുവരി മുപ്പത്തൊന്ന് വരെ ഞങ്ങളൊരു ബേബി മാട്രസ് നിലത്തൊക്കെ എടുക്കാം, ആവുന്ന കുട്ടിയൊക്കെ എടുക്കാം, മറ്റുള്ളവർക്കും റിലാക്സ് ചെയ്ത് എടുക്കാം.
ആ കിടക്കാമല്ലേ? കുട്ടികൾക്ക് കിടക്കാൻ കിടക്കാൻ കുട്ടികൾക്കും വലിയവർക്കും കിടക്കാം. ആ
കാരണം ആ ഒരു ഇതുണ്ട്. രണ്ട് പില്ലോ കൂടെ കോംപ്ലിമെൻ്റ് ഉണ്ടാവും.
കിലോ അതിനുള്ള ഫ്രീ കൊടുക്കണ്ടല്ലേ?
ന്യൂ ഇയർ ഓഫറായിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട് ഈ മാസം മാത്രം മാത്രമാണ്.
അത് ഈ കൊല്ലം ഈ മാസം കൂടെ നിങ്ങൾ കൊടുക്കും, അതിന് കൊടുക്കൂല. ആ അപ്പം കച്ചവടമൊക്കെ ഉഷാറായിട്ട് ചെയ്യുക.
അതന്നെ. ഓക്കെ, തീർച്ചയായിട്ടും Dileesh ഭായി വന്നതിൽ സന്തോഷം, വളരെ സന്തോഷം.
സന്തോഷം എനിക്കും. Okay.
Okay, thank you.